എല്ലാ കൂട്ടുകാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തവണ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സുലഭാസ്കോർ അങ്ങനെ ഗെയിം തന്നെയാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മുകളാണെങ്കിൽ ഇനിമയുണ്ട്. അവരാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി. പക്ഷേ നോ രക്ഷയാണ്, ഇറങ്ങുന്ന കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ എന്തായാലും ഇറങ്ങുമല്ലോ. നോക്കിയെങ്കിലും ഒരുത്തിനും കണ്ടില്ലായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരു ഞെക്കി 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 നോക്കട്ടോ. മോനോ മോനോ സെറ്റ് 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 നോക്കട്ടെ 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 നോക്കട്ടോ. ഓക്കെ, അവനെ ക്യാമ്പ് ചെയ്യും, അത് സെറ്റ് ചെയ്യും. ഒരുത്തൻ കൂടിയുണ്ട്. എന്താടാ അവനെ കാണാത്തെ? അപ്പി കോസിലെടുത്തോ? അവനെ നോക്കിട്ടാണല്ലോ. എന്താ ഓട്ടയും പോവാത്തേ? വീണ്ടും ഒന്നും കൂടി സ്കോപ്പ് ചെയ്ത് നോക്കുമ്പോൾ സാധനമുണ്ട് അവിടെ തന്നെ. നേരെ കില്ലെടുത്ത് നോക്കുന്ന സമയത്ത് എൻ്റെ അവനെ ജസ്റ്റ് മിസ്സായിരുന്നു. അവൻ ടീമിൽ ഓടി വരുന്നു കേട്ടെ. എന്തായാലും അവനങ്ങ് കില്ലെടുത്തത് കൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ റിവ്യൂ അടിച്ചനെ. അപ്പോൾ അവനെയും കൊന്നു വേറൊരുത്തൻ. എന്തായാലും വേറൊരുത്തൻ കൂടി വരുന്നുണ്ട്. അവനെ അടിച്ച് അവനെ അടിച്ച് നോക്കട്ടോ. ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. പുളി കുളി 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 കൊക്കില്ലെടുത്തോ. അവനെയും കൊന്നു. 3 കില്ലേയും അടിപൊളിയും. എന്തായാലും ഇനിയും മുകളിൽ എരിമില്ലാന്ന് തോന്നി. ഇനി ഇറങ്ങുന്നതായിരിക്കും. ഇവന്മാർ റീ അടിക്കുമ്പോൾ ഇറങ്ങല്ലോ. നേരെ നോക്കുന്ന സമയത്ത് ഇവിടെ എരിമേ ഇവനെ അടിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി നോക്കിയിട്ട് ഞാൻ അവനെ പിന്നാലെ വെച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തിനടിക്കുന്ന നോക്കിയിട്ട് ഇവൻ പോകുന്നു, ഇവനെ നോക്കിയിട്ട് ഞാൻ പോകുന്നു. ഇനി എൻ്റെ ബാക്കിൽ വേറെ ആരും കൊണ്ടുവരത്തില്ല. ഇതേ നിൽക്കുന്ന അടിക്കടിക്കടിക്കടിക്കടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഓ ആ പ്ലെയറാണ് മോനെ. എന്നാട്ടി അടിച്ചനെ തലമണ്ട അടിച്ചു പൊളിച്ചു. നമ്മൾ ഇത്ര നോക്കിയിട്ട് ഒന്നിലും കൊണ്ടില്ല. എന്തായാലും നേരെ പോയിട്ട് വാങ്ങണ്ട, സൈഡിലോട്ട് പോകാം, അതാണ് ബെസ്റ്റ്. വെറുതെ എന്തിനാ ആ പേട്ടത്തിൽ അടിച്ചു വിളിക്കും. നമ്മൾ ഞെക്കി വരുമ്പോഴേക്കും അവൻ നമ്മളെ കൊല്ലും. നേരെ നോക്കിയിട്ട് അടുത്തൊരു ഞെക്ക നമ്മൾ MP40 ഉണ്ട്. ഞെക്കി ഞെക്കി ഗ്ലൂകളൊക്കെ ഇട്ട് നൈസായിട്ട് കളിക്കുന്നുണ്ട്. എന്തായാലും നോക്കി കിട്ടി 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 കിട്ടി. ഓ റീലോട്ട് റീലോട്ട്. എന്നാലും അവനെ നോക്കിട്ടും സെറ്റ് ചെയ്യും. എന്നാലും സൈഡിൽ ഗ്ലൂകളൊക്കെ ആണെന്നുണ്ട്. ഇവൻ തന്നെ ഇട്ടാണോ അറിയത്തില്ല. എന്നാലും ആരും കില്ലും കൂടിയും നൈസായിട്ട് അടിച്ചൊരു 4 കില്ലും കൂടെ അടിച്ചൊരു വേണ്ടി 24 പേരും കൂടെ അലയുണ്ട്. എന്തായാലും അടുത്തൊരു ഞെക്കാൻ വേണ്ടി പറ്റുമോ അറിയാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ല, ഇനിമയൊന്നും ഇല്ല കേട്ടോ. അവിടെ എനിമൊന്നും ഇല്ലായിരുന്നു. അവിടെ ലൂട്ടങ്ങളൊക്കെ അടിച്ചൊരു പോകുന്ന സമയത്ത് വരുത്തും പോകുന്നു. നേരെ ഞെക്കി നല്ല കിണ്ണം കാച്ച് ഡാമേജ് കൊടുത്തു. പിന്നാലെ പോകരുത്, പണി കിട്ടും. അവിടെ നേരെ കറങ്ങിപ്പോട്ടെ. നേരെ കറങ്ങിപ്പോകുമ്പോൾ ഗ്ലൂ ആൾക്കിട്ട് സേഫായി നിൽക്കണം. ഇപ്പം എന്തായാലും എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ശ്രദ്ധിച്ചിട്ടുണ്ട്. നേരെ ഞെക്കി അവനെയും കൂടി നോക്കിട്ട് ഊഫ്, അവനെ അതിന് ഞെക്കിൽ നേരെ താഴത്തോട്ട് വീണ് രക്ഷപ്പെട്ടു. പ്ലാസ്മ കൊണ്ടോ ബ്രില്ലൻ ഗണ്ണാണത്, ഒരു രക്ഷയില്ല സാധനമാണ്. പക്ഷേ സ്ക്വാഡൊക്കെ കളിക്കുമ്പോൾ പറ്റത്തുള്ളൂ. സോളോ ആ സ്ക്വാഡില്ലെങ്കിൽ ഒറ്റ കളിക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് റീലോഡ് ആയിക്കഴിഞ്ഞാൽ തീർന്നു, കുറച്ച് സമയം എടുക്കും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കില്ലെടുക്കണ്ടേ. സ്ക്വാഡ് കളിക്കാണെങ്കിൽ പിന്നെയും നോക്കിയിട്ട് തന്നെ കില്ല് കംപ്ലീറ്റ് ചെയ്തവൻ്റെ ആളുണ്ടാവും. ആരെങ്കിലൊക്കെ ആയിരിക്കും കില്ല് കംപ്ലീറ്റ് ചെയ്യും, അങ്ങനെയും കില്ല് വരും. ആയിട്ട് പ്രശ്നമില്ല. പക്ഷെ ബുള്ളറ്റിൻ്റെ പോലെ എന്നാൽ ചെതറല്ല ചെതറുന്നത് കിടിലെന്ന പോലെ ഡാമേജ് പോകുന്നുണ്ട്. ഇത് ഏക്കൊക്കെ പോകുന്ന ഡാമേജ് പോകുന്നുണ്ട്. അടിപൊളിയാണ്. എന്തായാലും 6 കില്ലും കൂടെ അടിച്ചേരി വീണ്ടും സൈഡ് നോ നേരത്തെ ഇനി മേലെ എൻ്റെ മോനെ വീണ്ടും വന്നോ. എടാ ബ്ലഡി ഫുള്ളി കുറേ നേരമല്ലോ. നേരത്തെ അവിടെ നിന്ന് ഗ്ലൂ ആയിട്ട് ചെതറുന്നതായിരുന്നു. അവനെ വീണ്ടും നോക്കിട്ടും അര കില്ലും കൂടി കംപ്ലീറ്റ് 7 കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും 20 പേരും കൂടെ അലയുണ്ടെന്നാലും വീണ്ടും ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇപ്രാവശ്യം ഞെക്കിപ്പിടി കണ്ട് എൻ്റെ മോനെ ഗണ്ണോ രക്ഷയില്ലാത്ത സാധനമാണ്. പക്ഷെ നമ്മളെ ഞെക്കുമ്പോൾ ഒന്നും പറ്റുന്നില്ല. ഇപ്പം എന്തൊക്കെയോ സ്കിന്ന് വന്നാണ് തോന്നുന്നത്. എല്ലായിടത്തും സ്കിന്നുണ്ട്. അതുകൊണ്ട് ഞെക്കിപ്പിടി കണക്ക് എന്നാ പവർ തൊട്ടടുത്ത് പോയിക്കഴിഞ്ഞാൽ ആ ഒരു വെക്ടറൊക്കെ വെച്ച് കൊല്ലുന്നവരാണ് കൊല്ലുന്നത്. രണ്ടടിക്ക് നമ്മൾ ഡെത്താണ്.
തിരിച്ചൊരു ഗ്ലൂ ആളൊക്കെ പിടിച്ചു വരുമ്പോഴേക്കും നമ്മുടെ ഡെത്താവുന്നുണ്ട്. എന്ത് സ്കിന്നാ അവര് വെച്ചടിക്കുന്നതാവോ. ഓക്കെ, എന്തായാലും 7 കിലും കൂടെ തൂത്തുകാരി. ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുണ്ട്. അവനാണെങ്കിൽ വൺ ടൈം കിങ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സാധനമൊക്കെ വിടും. നമ്മൾ തിരിച്ചടിക്കുന്നൊന്നുമില്ല, അമ്മായി ഡിമാൻഡൊന്നുമില്ല, തിരിച്ചടിക്കുന്നൊന്നുമില്ല. വേണമെങ്ങനെ അടിച്ചു കൊന്നോ, ഞാൻ വൺ ടൈം അടിക്കുവാനാണ് നോക്കുന്നത്. എന്നാലും ഒന്ന് നോക്കണ്ടേ, അതുമില്ല. ഇടയ്ക്കൊക്കെ നോക്കി അടിക്കുന്നുണ്ട്. അന്നേരം അടിച്ചടിച്ചടിച്ചടിച്ച് രണ്ടാം കൊടുത്തു. ഒന്നുമില്ല, ഇവനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, ഭ്രാന്തനാണെന്ന് തോന്നുന്നു. നേരെ പൊളിച്ചിട്ടങ്ങ് തീർക്കാം. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നോക്കട്ടെ. അവിടെ കില്ലാടി. എന്തായാലും നോക്കട്ടെ, ഇനി ഗണ്ണില്ലാണ്ട് പാവം തിരിഞ്ഞളിച്ചാണോ അറിയത്തില്ല. ഞാൻ വെറുതെ വൺ ടൈം കിങ് ആണെന്നൊക്കെ തെറ്റിരിച്ചാണോ അറിയത്തില്ല. നേരെ ആര് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. അടിപൊളി. എന്നാലും ഇവിടെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. M4A1 ഉണ്ട്, M8 ഉണ്ട്. പിന്നെ എന്നാ തിരിച്ചടിക്കാലോ അറിയത്തില്ല. എന്തായാലും നോക്കുമ്പോൾ എൻ്റെ മോനെ കൃത്യമായിട്ട് വരുന്ന വരുത്ത് നോക്കട്ടെ, പാവം പയ്യൻ. അവനെ അടിച്ച് നോക്കട്ടെ നൈസായിട്ട്. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 9 കിലോ അടിച്ചിട്ട് പിന്നെ 13 പേരും കൂടെ അല്ലോളൂ. വാ, എന്നാ സിമ്പിൾ കളിയും, എത്ര കളിയും പറ്റും. ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റിവൈവിംഗ് ഒന്നും എവിടെ അടിക്കാതിരുന്ന കൂളായിട്ട് കിട്ടുമെന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഇനിമണ പോകുന്നുണ്ട്. മിക്കവാറും അവൻ്റെ ഓട്ടം കണ്ട് ഈ സൈഡിലോട്ട് എവിടെയെങ്കിലൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് വെയിറ്റ് ചെയ്യട്ടെ. നേരെ നോക്കി കാണുന്നില്ല കാണുന്നില്ല കാണുന്നില്ലേ, തുള്ളിയൊക്കെ ഓടിപ്പോകും. നേരെ ഞെക്കി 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 ഭ്രാന്താക്കിയെങ്കിലും ഒന്നും പറ്റാതെ അവൻ വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പേനെ അവനെയും നോക്കിട്ടോ. ആ ആ ആ ചാവൂലേ, ആ ചാവും. ആ ക്യാരക്ടറും കൂടെ പോകുന്നുണ്ട്, ഇനി തിരിച്ചു പോകത്തില്ല. നേരെ ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം. അവരുടെ ടീമേറ്റെല്ലാം കാണാൻ തോന്നുന്നു ഇവിടുന്നൊക്കെയോ പറഞ്ഞു വരുന്നുണ്ട്. എന്തായാലും നേരെ കില്ലും കൂടി കംപ്ലീറ്റ് രണ്ട് പേരും കൂടിയും അടിപൊളിയും. പെട്ടെന്ന് കുറച്ച് ലൂട്ടുകളൊക്കെ തൂത്ത് വരട്ടെ. ഇവിടെ രക്ഷപ്പെടാറ് കുറച്ച് ലാൻഡ് വെല്ലൊക്കെ വെച്ചിരിക്കണേ. എവനെങ്കിലും ഒരു സോണിൻ്റെ പുറത്ത് നിന്ന് ഇങ്ങനെ ഓടിയാന്നൊന്നും നോക്കാതെ ചാടിക്കേറി റീവ് അടിക്കാണ്ട് പോകുന്ന സമയത്ത് ചത്തോളും. നേരെ മുമ്പ് ഇവിടെ ഒരു എനിമിയും ഞെക്കി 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 അവനെയും കൂടി നോക്കട്ടോ. കില്ലെടുക്ക് കില്ലെടുക്ക് കില്ലെടുക്ക്. ഒരുത്തന്നെ സൈഡിൽ നിന്ന് പോകുന്നുണ്ട്. അവനെയും കില്ലെടുത്ത് ഒരുത്തനും കൂടി അവനെയും കില്ലെടുത്തു. എൻ്റെ മോനെ ട്രക്കും പിടിച്ച് M80 player ഇവനകത്ത് കൊന്ന പോലെ ഉണ്ടല്ലോ. നേരെ ഞെക്കി ഒരു കാര്യമില്ല. അവനെയും അടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അപ്പോഴേക്കും ബൈക്കും കൊണ്ട് വന്നിരിക്കുകയാണ്. എനിക്ക് അടിക്കാൻ വേണ്ടി ലൈഫില്ലാത്തതുകൊണ്ട് വിട്ടളഞ്ഞു. നേരെ പോയിട്ട് താഴെ പോയിട്ട് സേഫായി നിന്നിട്ട് പണിയാറ് നേരെ പോയിക്കൊണ്ടിരിക്കണം. ബൈക്ക് എടുത്തുകൊണ്ട് തന്നെ മിക്കവാറും ക്യാരക്ടർ വെച്ചാണ് അങ്ങോട്ട് പോയാലോ എന്ന് വെച്ചു. എന്നെ വേണ്ട, എന്തിനാ റിസ്ക്, സോണും പിന്നാലെ ഇരുന്നുണ്ട്. വെറുതെ റിസ്ക് എടുക്കാം, നമുക്ക് ട്രക്ക് മതി. പറ്റും ട്രക്ക് എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ വണ്ടി എടുക്കാതെ ഞാനാണ് വെറുതെ ഒരു ആവശ്യമില്ലാതെ ഈ പണിയൊക്കെ ചോദിച്ചോ അങ്ങനെ പറയത്തില്ലേ, ആ രീതിയിൽ ചോദിച്ചോ അങ്ങനെ പോകുന്നുണ്ട്. നേരെ പോയേ അത് നേരെ സോണ്ടാതോട്ട് കയറി നിന്നാൽ വെറുതെ ഇവിടെ ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞളിച്ചിട്ട് ഒരു കാര്യമില്ലാതെ വീണ്ടും സോണ്ടാതോട്ട് കയറാട്ട് വീണ്ടും വണ്ടി എടുക്കണം നോക്കുന്ന സമയത്ത് കുടുങ്ങി. എടുക്കാണ്ട് നോക്കുമ്പോൾ പുറത്തൊക്കെ ഇറങ്ങുന്നുണ്ട്, പക്ഷെ വരുന്നില്ല. എന്തോന്നാടാ ഇത്, ആ ബഗ്ഗൊക്കെ എടുത്ത് മാറ്റിയതാണല്ലോ. ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തട്ടുമ്പോൾ എവിടെയെങ്കിലും സ്റ്റക്കായി പറന്നിട്ട് വീണ് തിരിച്ചു വരത്തില്ലേ? അതിപ്പോൾ വരാത്ത അറിയത്തില്ല. പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. പണ്ടല്ലേ ഏകദേശം ഒരു അപ്ഡേറ്റ് വന്ന സമയത്ത് സെറ്റാക്കിയതായിരുന്നു. ഇവിടെ കുടുങ്ങിക്കഴിഞ്ഞാൽ ആ വണ്ടി പിന്നെയും റീലോഡ് ആവുന്ന രീതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, വേണമെങ്കിൽ ബൈക്കും കൂടി ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവനെ കിട്ടത്തില്ല, വെറുതെ റിസ്ക്കാണ്. എന്തായാലും ഇവിടുന്ന് പോട്ടെ. നേരെ നോക്കണം, കാരണം എല്ലാ എനിമീസും കൊണ്ട് പുറത്തുനിന്ന് ഇരുന്നുണ്ട്. എന്നാൽ വീണ്ടും ശരിയായേ, വീണ്ടും എടുക്കും, വീണ്ടും തിരിച്ചതിലേക്കാനൊക്കെ ഇരിക്കുന്നു. എന്തോന്നാടാ, എന്ത് ഭ്രാന്താണത്. നേരെ നോക്കി അപ്പേക്ക് എൻ്റെ മോനെ ബെസ്റ്റ് പോയി. എന്തിൻ്റെ ആവശ്യം നോക്കട്ടെ, അവസ്ഥ നോക്കട്ടെ. സ്ഥലമാണെങ്കിൽ എനിമിയും കൂടി നേരെ ഗ്ലൂ ആട്ടോ എൻ്റെ കാല് കാണുന്നുണ്ട്, ഒന്നും പറയാനില്ല. ഡെത്ത് മണ്ടത്തരല്ല. എന്നാ ഈ ട്രക്ക് ചതിച്ചതായിരുന്നു, വെറുതെ വേസ്റ്റായി കളഞ്ഞു. ഒരു കാര്യമില്ലാതെ ആ വണ്ടി എടുത്തിട്ട് വന്നിട്ടാണ് ഇവനെ ഇപ്പോൾ കൊന്നേ. ആ വീടും വന്നിട്ട് നോക്കിയാ അവൻ തന്നെ എന്നെ തോന്നുന്നു എന്നെ കൊന്നേ അവസ്ഥ. ഓക്കെ, എന്നാലും ഇവന്മാർ ബുയി എടുക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല. എന്തായാലും നോക്കാമല്ലേ, ഇവന്മാർ മിക്കവാറും ബുയി എടുക്കുമായിരിക്കും. എന്നാലും നേരെ തുള്ളി ഇറങ്ങിയിട്ടെങ്കിൽ ഇവന്മാർക്ക് കില്ല് കിട്ടുമില്ല അറിയത്തില്ല. ആ ഞെക്ക് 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 ഞെക്കോ പയ്യെ ഇവൻ കുറേ നേരം വണ്ടി കൊണ്ട് അടിക്കുന്ന അമ്മേ, അവൻ അതുക്കും മേലെ ഒരടി പോലും കൊള്ളുന്നില്ല. ഇവൻ പോയി കഴിഞ്ഞാൽ എനിക്ക് മാത്രമേ ഇവന്മാർക്കും പ്രശ്നമില്ല, അടി കൊള്ളുന്നില്ലടാ പാവം കേട്ടോ. അയ്യോടാ അയ്യോടാ അയ്യോടാ, ആവശ്യമില്ലാതെ പോയി ചോദിച്ചു വാങ്ങിയതാണ്. നേരെ കിട്ടണം കേട്ടോ വണ്ടി എടുത്ത് എമ്മാരി കളി കളിക്കുന്നേ, എന്നെ പ്രാന്താക്കിയത് അവനാണ്. അടിപൊളിയും. എന്തായാലും ഇവനും കൂടി ഉണ്ട്. എന്തായാലും കില്ല് കിട്ടുമോ ഇല്ല എന്നത് മിക്കവാറും തല അടിച്ചു പൊളിക്കും. പിന്നെ ഇങ്ങനെ പോയാൽ തന്നെ തീർക്കില്ലോ. അവന്മാർ ഫുൾ സ്കോഡ് നൈസ് സാധനം. ഒറ്റ മാത്രം പ്ലെയറും ബാക്കിയൊക്കെ ഒരു ഏകദേശം ടീംസാണ് തോന്നുന്നു. കണ്ടില്ല, വെറുതെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. 12 കിലോ അടിച്ചു നടക്കുന്ന സാധനം അടിപൊളിയും. ഓക്കെ, എന്തായാലും ഇവന്മാരും ഉണ്ടല്ലേ. ഓ എല്ലാം നല്ല പ്ലേയേഴ്സ് തന്നെയാണല്ലേ, തോന്നിയതാണല്ലേ എല്ലാം. ആ അതെ, 2-3 പേര് നല്ല കിണ്ണങ്ങാച്ച സാധനങ്ങളാണെന്ന് തോന്നുന്നു. എന്തായാലും വണ്ടിയൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്, ഒരുത്തൻ വണ്ടിയൊക്കെ പിടിച്ചു പോകുന്നുണ്ട്. ഇവൻ വെച്ച് നിൽക്കുകയാണ്. എന്തായാലും ഈ രണ്ടുപേരെ കില്ലെടുത്ത് തന്നെ സുഖമായിട്ട് കില്ലെടുക്കാം. ബാക്കി രണ്ടുപേരും ഏകദേശം നോർമലായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സാണ് തോന്നുന്നു. കിട്ടാൻ ചാൻസില്ല. അവരും 4 പേര് അവൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ, പാവം കണ്ടില്ലേ, പാവം പാവാട്ടാ. അയ്യോടാ കില്ല് കൊടുത്തില്ലടാ, അതിന് കില്ലും കൊടുത്തില്ലടാ, എന്തുവാടാ. ഓക്കെ, ഒറ്റൊരുത്തനും കൂടെ ബാക്കിയുള്ളൂ. ഓ സ്കൂളുണ്ട്, 2 പേരും 4 പേരും, എന്നാലും 6 പേരുണ്ടായിരുന്നല്ലേ. ഇവൻ തന്നെ വീണ്ടും കില്ലെടുത്തു. അടിപൊളി. ഇതിൽ ഇവന്മാർ തന്നെ പോയി എടുക്കുന്നതിലൊക്കെ മറ്റേ എലിമെൻ്റ് ആണോ അങ്ങനെ എന്തോ ആവും. പക്ഷേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഓക്കെ.